ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Ichu's world. അങ്ങനെ ഇന്ന് നമ്മുടെ ഇച്ചൂസിന്റെ മുടി ഇച്ചൂസിന് ലോങ് ഹെയർ കട്ടായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് ഇച്ചൂസിന്റെ ഇഷ്ടത്തിനനുസരിച്ച് അതിനു വേണ്ടിയാണ് നമ്മൾ കൊല്ലത്തുള്ള കൊല്ലത്തല്ല കൊട്ടിയത്തുള്ള അഷ്ടമുടി ലുലു, കൊട്ടിയത്ത് ലുലു, നമ്മുടെ ലുലു മാളുണ്ടല്ലോ, ലുലു മാളല്ല, ലുലു ഹൈപ്പർ മാർക്കറ്റ്, അതിന്റെ മുകളിലുള്ള അഷ്ടമുടി സലൂണിൽ വന്നത്.
Do you like ECHUS?
അവിടെ പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും പ്രത്യേകമായിട്ടുണ്ട് കേട്ടോ. ആ സലൂണാണ്. അവിടെ നമുക്ക് ഹെയർ കട്ട് ചെയ്യാം, നമ്മുടെ ഇഷ്ടത്തിന് ഹെയർ കട്ട് ചെയ്യാം, ഫേഷ്യൽ ചെയ്യാം, അതുപോലെ തന്നെ ഐബ്രോ ത്രെഡ് ചെയ്യാം, എല്ലാം ചെയ്യാം. അങ്ങനെ ഇവിടെ ആസാദ് ഖാൻ എന്ന് പറഞ്ഞ ഒരാളാണ് ഞങ്ങൾക്ക് ചെയ്തു തന്നത്. നിങ്ങൾ കണ്ടിട്ട് പറയൂ എങ്ങനെയുണ്ടെന്ന്. എനിക്ക് പേഴ്സണലി എനിക്ക് നന്നായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ചൂസിന്റെ നല്ല സ്ട്രെയിറ്റ് ഹെയറാണ്. നമ്മൾ വേറൊരു കടയിൽ ഇതിനു മുമ്പ് ചോദിച്ചായിരുന്നു. അപ്പോൾ അവിടെയുള്ളവർ പറഞ്ഞു സ്ട്രെയിറ്റ് ഹെയറിന് ഈ ഒരു ഹെയർ സ്റ്റൈൽ പറ്റില്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മളിവിടെ വന്നു ഇവരോട് കാണിച്ചു. അപ്പോൾ ആ ആൾ പറഞ്ഞു ഇത് ചെയ്യാൻ പറ്റും, നന്നായിട്ട് എനിക്ക് ചെയ്തു തന്നിട്ട് എനിക്ക് റിസൾട്ട് എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനിത് ഹൈലി റെക്കമെൻഡ് ചെയ്യുകയാണ്. നിങ്ങൾക്കും ഈ ലെയർ കട്ട് ഇഷ്ടമാണെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്കും ഇവിടെ അഷ്ടമുടി സലൂണിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. ഞങ്ങൾക്ക് ചെയ്തു തന്ന ആളുടെ പേര് ഞാനൊന്നും കൂടെ പറയുകയാണ്, Azad Khan. It's very good, I really like it. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, ഞാൻ എന്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞതാണ്. Okay, bye bye from Ichu's world.
ഇവിടെ.
Thank you.